Colours wedding castle, Edakkara. ഇനി നിറമണിയട്ടെ ആഘോഷങ്ങൾ.
വനാവകാശ നിയമം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് ആദിവാസികൾ പ്രക്ഷോഭം ശക്തമാക്കുന്നു. കേരള ആദിവാസി ഐക്യവേദിയും കേരള ദളിത് ഫോറവും സംയുക്തമായി നിലമ്പൂർ DFO ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വനാവകാശ നിയമം യാഥാർത്ഥ്യമാക്കാനായി 503 ഏക്കർ വനഭൂമി വിട്ടുകൊടുക്കാനുള്ള സുപ്രീം കോടതി ഉത്തരവ് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടാണ് ആദിവാസി സംഘടനകൾ പ്രക്ഷോഭം ശക്തമാക്കുന്നത്. സർവേ നടക്കുന്ന 278 ഏക്കർ ഭൂമിക്ക് പുറമെ 225 ഏക്കർ ഭൂമിയും വനം വകുപ്പ് റവന്യൂ വകുപ്പിന് കൈമാറണമെന്നും വീടില്ലാത്ത ആദിവാസികളെ പുനരധിവസിപ്പിക്കണമെന്നും ആദിവാസി സംഘടനകൾ ആവശ്യപ്പെടുന്നുണ്ട്. കേരള ആദിവാസി ഐക്യവേദി, കേരള ദളിത് ഫോറം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ നിലമ്പൂർ DFO ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ വിവിധ ഊരുകളിൽ നിന്നുള്ള ആദിവാസികൾ പങ്കെടുത്തു. ബിനു പുത്തൻപുരയ്ക്കൽ ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ എല്ലാ മേഖലകളിലും എല്ലാ ആദിവാസി കോളനികളിലും ആദിവാസി കുടികളിലും ഇതുവരെ ആദിവാസികൾ ഒരു മുന്നോക്ക നിലയിലേക്ക് വരുവാൻ കഴിയാത്തൊരവസ്ഥയാണ്. അതിന് പ്രധാന കാരണം തന്നെ ഈ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ തന്നെയാണെന്നാണ് പറയാനായിട്ടുള്ളത്. ആദിവാസികളെ ഉന്നമനത്തിലേക്ക് പ്രവർത്തിക്കേണ്ട നിയമങ്ങളുണ്ട്, ആദിവാസികളെ വളർത്തേണ്ടുന്ന നിയമങ്ങളുണ്ട്. എന്നാൽ ഈ നിയമങ്ങളെ നടപ്പിലാക്കുവാൻ കഴിയാത്തതായ ഗവൺമെന്റ് അധികാരികൾ അല്ലെങ്കിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണെന്ന് പറയുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യമെന്ന് പറയാനുള്ളത്. നേരത്തെ അധ്യക്ഷ പ്രസംഗിച്ചതുപോലെ ഇവിടുത്തെ സുപ്രീം കോടതി ശബരിമല കേസിൽ ശക്തമായ നിലയിൽ എന്ത് വളരെ ഉത്സാഹത്തോടെയാണ് ഇവിടുത്തെ ഈ പിണറായി ഗവൺമെന്റ് അത് വളരെ ഉത്സാഹത്തോടെയാണ് ആ സംഭവം അവിടെ നടപ്പിലാക്കാൻ കഴിഞ്ഞത്. എന്നാൽ ഇവിടെ 2006 വന്ന വനാവകാശ നിയമം, ആദിവാസികളെ സംരക്ഷിക്കേണ്ട നിയമം ഇവിടെ നടപ്പിലാക്കുവാൻ ഇവിടുത്തെ ഗവൺമെന്റിനോ ഇവിടുത്തെ ഭരണാധികാരികൾക്കോ അതിൻ്റെതായിരിക്കുന്ന ഉത്സാഹം കാണുന്നില്ല. അപ്പോൾ അതിനർത്ഥം എന്താണ്? ആദിവാസികൾ ഉയരാൻ പാടില്ല എന്നും ആദിവാസികൾക്ക് വേണ്ടുന്ന നിയമങ്ങൾ സംരക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ്.
മൂത്തേടം പഞ്ചായത്തിലെ പൂളയ്ക്കപ്പാറ നിവാസികളെ വനാവകാശ നിയമപ്രകാരം പുനരധിവസിപ്പിക്കുക, പ്രളയത്തിൽ ഭൂമി നഷ്ടമായ ഇരുട്ടുകുത്തി, വാണിയമ്പുഴ, തരിപ്പപ്പൊട്ടി, കുമ്പളപ്പാറ, തണ്ടൻകല്ല് മേഖലയിലെ ആദിവാസികളെ പുനരധിവസിപ്പിക്കുക, ഇരുട്ടിക്കുത്തി പാലം, റോഡ് എന്നിവ വനാവകാശ നിയമത്തിലൂടെ നിർമ്മിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമരക്കാർ ഉന്നയിച്ചു. അനിൽകുമാർ മഠത്തിൽ കാസർഗോഡ് അധ്യക്ഷത വഹിച്ചു. രതീഷ് കാട്ടുമാടം മുഖ്യപ്രഭാഷണം നടത്തി. MR Chithra, Suresh Marutha, Soman Paravur, Baburaj Marutha, Madhu Kondotty, Prajith Marutha, Ammini Mathilmoola, Shanthini Poolakkappara, Veeran Theekkadi എന്നിവർ സംസാരിച്ചു.
തത്സമയ നോട്ടിഫിക്കേഷനായി MALALA NEWS channel subscribe ചെയ്ത് ബെൽ ബട്ടൺ എനബിൾ ചെയ്യുക.